ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റിയും സിമ്പിളും ടേസ്റ്റിയുമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അരിയോ അരിപ്പൊടിയോ ഒന്നും വേണ്ട കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. അതിനാവശ്യമായത് ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. തലേദിവസത്തെ വെള്ളം ബാക്കിയായ ചോറാണ്. ഒരു കപ്പ് റവ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ബൗളിലേക്ക് മാറ്റാം. റവയും ചോറും അല്ലേ, അതുകൊണ്ട് നന്നായി അരഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. ലൂസായി പോകരുത്, വെള്ളം കൂടി പോകരുത് കേട്ടോ. വെള്ളം കൂടി പോവാതെ അരച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു സ്പൂണ് സുർക്ക ഇതൊഴിച്ചു കൊടുത്ത് ഒന്നും കൂടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി അധിക സമയമൊന്നും വെക്കണ്ട, വേഗം നമുക്കത് ചുട്ടെടുക്കാം കേട്ടോ. അരി കുതിർക്കാൻ വെക്കേ അരച്ചെടുക്കേ അരിപ്പൊടിയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു കപ്പ് റവയും ഒരു കപ്പ് ചോറും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. ഇനി പാന് ചൂടായതിന് ശേഷം നമുക്കത് ഓരോ തവി ഒഴിച്ച് കൊടുത്ത് തിരിച്ചിടുകയൊന്നും വേണ്ട കേട്ടോ. 2 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടുകയും ചെയ്യും. നന്നായി പരത്തി കൊടുക്കും വേണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. വേഗത്തിൽ പണി കഴിയുകയും ചെയ്യും. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റിയായി സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതായിരുന്നു കേട്ടോ. നമ്മൾ ഓട്ടട ഉണ്ടാക്കാറില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ ടേസ്റ്റും അതേപോലെ തന്നെയാണ് കേട്ടോ. മുഴുവനായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി തേങ്ങാപ്പാലും അല്ല തേങ്ങയും പഞ്ചസാരയും ചേർത്തിട്ടും തേങ്ങാപ്പാലും പഞ്ചസാരയും ചേർത്തിട്ടൊക്കെ കഴിക്കട്ടോ. ഇനി കറികളൊന്നും വേണ്ടാതെ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, കറി കൊടുക്കനെ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം കേട്ടോ. ഞാൻ കറി കൊടുക്കനെ കഴിച്ചിട്ടുണ്ടായിരുന്നത്.
ഇനി പുതിയ വീഡിയോയുമായിട്ട് നാളെ വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.